അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ഗായ്സ്, നമ്മൾ ഗൾഫിൽ നിന്ന് വന്നിക്കാണ്.
ഞങ്ങൾ ഗൾഫിൽ നിന്ന് വന്നിട്ട്
ഒരു പെട്ടിയൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മൾ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഇന്നേ വരെ വീട്ടിൽ ടി വി എന്ന് പറഞ്ഞ സാധനം വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത് കാണാൻ ആളില്ല എന്നൊക്കെ വിചാരിച്ചത്, പക്ഷെ വീട്ടിൽ ആളില്ലാത്തതുകൊണ്ട് ഉമ്മാക്ക് നേരം പോവാൻ നല്ല പണിയാണ് ഗായ്സ്.
ബോറടിച്ചു. ബോറടിച്ച പറഞ്ഞാൽ ഫിലിമും സീരിയലും കാണാറില്ല കേട്ടോ.
ആ, ഉമ്മാക്ക് വാർത്തയൊക്കെ കാണാൻ എന്തെങ്കിലുമൊക്കെ ഇരുന്ന് കാണാലോ.
ഓരോരോ വേറെ വാർത്തകളും.
മറ്റേന്താ വെച്ചാൽ ഞാൻ ഇന്നലെ വരുമ്പോഴൊക്കെ ഇങ്ങനെ രണ്ടു ദിവസമായിട്ട് ആ മക്കളൊക്കെ ഉണ്ടെങ്കിൽ രസമാണ്. മറ്റേ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കണ കണ്ടപ്പോൾ ബോറടി മാറ്റാം ഇത് കൊടുത്തു. ഇനി പറയും മുസായിഫ് കൊടുത്തോടെ വെച്ചാൽ ഉമ്മ നിസ്കരിക്കണു ഓതനൊക്കെ ഉണ്ട്. ഇത് അങ്ങനെയല്ലല്ലോ, എല്ലാവരുടെ പെരയിലും ഓരോ ടി വികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഓരോ ടി വി ആണ് സെറ്റ് ചെയ്ത് കൊടുത്താണ്. ഇത് ഓൺലൈൻ ആൻഡ്രോയിഡ് ടി വി ആണ്. അതായത് നമുക്ക് നമ്മുടെ യൂട്യൂബും കാര്യങ്ങളൊക്കെ ഇതിൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന ടി വി ആണ്. നാൽപ്പത്തി മൂന്ന് ഇഞ്ചിൻ്റെ ടി വി ഇന്നലെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളതായിരിക്കുന്നു എന്ത് അത് ബാത്റൂമിലേക്കുള്ള ചുടുവെള്ളത്തിൻ്റെ സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഇമ്പെക്സിൻ്റെ ടി വി ആണ് ഫിറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് അല്ലേ? ആ ഓക്കെ. ആ ഗൈസ്, അപ്പോൾ ടി വി ഫിറ്റ് ചെയ്യാനുള്ള ആളെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും അടിയത്തെ കാർപ്പറ്റും ഇതൊക്കെ ഒന്ന് ഞാൻ മാറ്റട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ പണിയാവും. പിന്നെ നമുക്ക് വൈഫൈ അതിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് വേഗം കണക്റ്റിംഗ് ഒക്കെ നടക്കും കേട്ടോ. നമുക്ക് വന്നോ, ഓൺലൈനിൽ എങ്ങനെ കളിക്കാന്ന് കാണിച്ചത് വാ പോരി. യൂട്യൂബ് യൂട്യൂബൊക്കെ എങ്ങനെ എടുക്കാന്ന് കാണിച്ചത് പോരി.
കൊട വെച്ചിട്ടില്ലല്ലോ.
കൊട പിന്നെ വെക്കാം, വരി.
ഒന്നുമില്ല അറിഞ്ഞോ?
ഇത് നോക്കിക്കോളി, യൂട്യൂബിൽ എങ്ങനെ എടുക്കാന്ന് നോക്കിക്കോളി. അല്ല അപ്പൊ ഞാൻ ടി വി ഒന്നും കാണൂല. പാസ്വേഡ് വേണ്ട ഇതിന്റെ വൈഫൈന്റെ. ടി വി വെച്ചിട്ട് ആദ്യത്തെ പാട്ട് കേൾക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. ആദ്യം ആ, എന്നാ കേക്കണോ? ഇനിയിപ്പോ ഇരുന്ന് ഇങ്ങനെ മക്കള് പേരക്കുട്ടികളൊക്കെ എന്തേക്കാ, മക്കള് പേരക്കുട്ടികളൊക്കെ പാട്ടിരുന്ന് കേക്കാൻ ഗൈസ്.
ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ
അവിടെ സൗണ്ട് കൂട്ട എങ്ങനെ?
ഞാനും നീയും നെയ്ത കിനാവിൻ്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തു.
ആ നല്ല ക്ലിയർ അല്ലേ? ക്ലിയർ ഉണ്ടോ?
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണേ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാവി പൊന്നേ, നീ എന്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്. നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി
ഈ
നീ
യെസ്, പാട്ട് കഴിഞ്ഞു, പാട്ട് കഴിഞ്ഞു, പാട്ട് കഴിഞ്ഞു. ഉമ്മാക്ക് നേരം പോവാനേ ഇനിയിപ്പോ ഇതിനെ കയറാ ഇനി.
ഒരാളെ സഹായം വേണ്ടി വരും.
ഏ
ഒരാളെ സഹായം വേണം പറയാം.
ഒന്നുമില്ല, പഠിപ്പിച്ചുതരാം. ഇത് റിമോട്ട്, ഇത് യൂട്യൂബ്. ഇതാ അപ്പൊ വരും. യെസ്. അപ്പൊ ഗൈസ്, ഉമ്മ ഉമ്മാടെ പണ്ടത്തെ ആൽബം സോങ് കണ്ടോണ്ടിരിക്കുകയാണ് അങ്ങനെ.
കണ്ണീരിൻ തിരമാലകളെ തട്ടത്തിൻ തുമ്പിലൊതുക്കി പുകയുന്നൊരു ചൂടിലും ഉമ്മ സങ്കടം ചൊന്നില്ല. ഇന്നേ വരെ ഇന്നതു വേണം എന്നു പറഞ്ഞില്ല. കാലങ്ങൾ മാറി മറിഞ്ഞു, കോലങ്ങൾ ആകെ മുഷിഞ്ഞു, എന്നിട്ടും പരിഭവമൊന്നും ഉമ്മ പറഞ്ഞില്ല. ആ ചുണ്ടിലെ പുഞ്ചിരി മായുന്നതു ഞാൻ കണ്ടില്ല. സുബ്ഹാനെ നാളെ അവിടെ ഉമ്മാനെ റാണിയാക്ക്, സ്വർഗത്തിൽ ആയിരം ഹൂറിമാരെ തോഴിയാക്ക്. സുബ്ഹാനെ നാളെ അവിടെ ഉമ്മാനെ റാണിയാക്ക്, സ്വർഗത്തിൽ ആയിരം ഹൂറിമാരെ തോഴിയാക്ക്. എനിക്കെൻ്റെ ഉമ്മാനെ ഒന്ന് മദീന കാട്ടണം, ഉമ്മാന്റെ കൂടെ നാളെ സ്വർഗത്തോപ്പിൽ ചേരണം.
ഇനി അടുത്തത് എന്റെ വെഡിങ്.
ഇഷലൊത്ത പുതുമാരൻ ഒരുങ്ങിടുന്നേ, അശകൊത്ത മണിമുത്ത് നൗഫലുമിന്നേ, ആദിയോ കാനിന്നുള്ള സുദിനമിന്നേ, ഉള്ളിലെങ്കും മണവാട്ടി നജില വന്നേ.
ഗൈസ്, അപ്പൊ നമ്മൾ ടി വി ഒക്കെ വെച്ച് ഇനി താഴത്തെ പെരേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ കോട്ടെ ടി വിക്ക് ഒരു കുഴപ്പമില്ല ഇവിടുത്തെ.
ആ
ഇടയ്ക്ക് ഒന്ന് ഓണാക്കിയിട്ടുണ്ട് കേട്ടോ.
മോൾ കൊണ്ടൊക്കെ പറ്റുമോ അവിടെ?
എവിടെ? ആ പെരയല്ലോ, ആ അവിടെ നിന്നോട്ടെ.
ഇവിടെ വെച്ചിട്ട് ആരൊക്കെ അത് ഓടി.
പോയി കുടമില്ലാതെ ഇനി ടി വി
ഏ അവിടെ മുകളിൽ ഇനി ടി വി ആര് കാണുന്നു?
ആരെങ്കിലും കറക്കുമ്പോ കാണാലോ.
ഓ, മുകളിൽ ടി വി ഇത് കാണാനിട്ടാ. എവിടെ കള്ളനും കേറുന്നുണ്ട് റബ്ബേ.
അരിയും തിന്നുന്നില്ല, അരിയും തിന്നുന്നില്ലേ?
ഏ അരി ഇങ്ങനെ അങ്ങനെ
ആ പൊരിഞ്ഞ മക്കളെ.
പൊരുന്നിയ മുട്ടല്ല, മുട്ടല്ല വെച്ചു കൊടുക്കാൻ.
ഇനി ഇത് ചേർമാര് ചവിട്ടിയില്ലെങ്കിൽ പിടിച്ചൂലേ?
ചേരന്മാർ ചോട്ടും വേണം ഇതിന്.
പിന്നെന്താ, അല്ല ചേർമാര് ചവിട്ടാതെ
ഏയ് നമ്മ കൂട്ടുന്ന രണ്ട് മുട്ട എടുത്തത്. ഇതാ ചെറിയ മുട്ട.
ഞാൻ കണ്ണിൽ തിന്നിട്ടില്ല. ഇപ്പൊ ഇട്ടിട്ടുള്ളൂ, നല്ല ചൂടുണ്ട്.
എന്നാ ഫ്രിഡ്ജ് കൊണ്ടുവച്ചാളി, തണുക്കട്ടെ. പഴയ പെരയിലത്തെ കുട അയച്ച് ഗൈസ്, ഇനി നമ്മൾ പുതിയ പെരയിലേക്ക് പോവാണ്. കാരണം വേറൊരു കുട വാങ്ങണമെങ്കിൽ വാങ്ങുകയൊക്കെ ചെയ്യാം, പക്ഷെ ഇത് ഇവിടെ കടന്ന് നാശമായി പോകണ്ടേ.
അത് കഴിയപ്പോ പുതിയതിന്റെ മാതിരിയുണ്ട്.
ആ കഴുകിയ കഴുകിയൊക്കെ വൃത്തി. ഇനി വയറും പാടൊന്ന് കഴുകണം, അതവിടെ എത്തിയിട്ട് കഴുകാം അല്ലേ. ഇനി ഒരു ടി വി ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഇത്
ആർക്കാ ടി വി വേണ്ടേ?
ഇതിപ്പോ ചാടിയിട്ട്
ടി വി ഒരു ടി വി ഇരിക്കുന്നുണ്ട് മക്കളെ, ആർക്കാ ടി വി വേണ്ടേ?
ആരൊരാൾ ചോദിച്ചിരുന്നു.
ചോദിച്ചിക്കണോ? ഓക്കെ. അപ്പൊ ഈ ടി വി നിങ്ങൾക്ക് അവിടെ വെച്ചൂടെ എന്ന് ചോദ്യം വരും. ഞാനെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടേക്ക് കുറച്ച് വലിയ ടി വിയും പോരാത്തതിന് കുറച്ച് ആൻഡ്രോയിഡും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ള സാധനം കേട്ടോ എടുത്തിട്ടുള്ളത്.
ചെരുപ്പ് എടുത്തു കേട്ടോ. ചെരുപ്പ് എനിക്ക് അന്റെ ചെരുപ്പ് പൊട്ടിയില്ലേ?
ചെരുപ്പ് കൈ പിടിച്ചിക്ക. ആ
ഷിജാസിന്റെ ചെരുപ്പ് പങ്കെടുക്കാൻ പോകുമ്പോ തട്ടി. ആ ചെരുപ്പ് മഴ.
ഗൈസ്, അപ്പോൾ ഒരു കിട്ടിക്കാച്ചി മഴയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മൾ ഞാൻ മുടിയൊക്കെ വെട്ടാൻ വേണ്ടി നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴേക്കും എന്താണ് നമ്മളെ സൺ ഡയറക്റ്റ് വെക്കാനുള്ള ആൾ വന്നു. ആൾ വന്നപ്പോഴേക്കും ഇടിയും മഴയായി, പിന്നെ അത് വെക്കാൻ പറ്റിയില്ല. എപ്പോഴാണ് വെച്ച് പോയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും അതൊക്കെ ചാലുവായി. അപ്പോൾ മെയിനായിട്ട് ഞാൻ ഇപ്പോൾ ടി വി വെക്കാനുള്ള കാരണം വേറെ ഒന്നുമല്ല, കാരണം ഉമ്മ ഇങ്ങനെ ഇരുന്ന് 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 ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഒരാൾക്ക് ഇങ്ങനെ പിരാന്താവൂലേ, ഞാനാണെങ്കിലും ഇവിടെ ഉണ്ടാവില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ് വെച്ച് കൊടുത്തതാണ്. ഓളും കുട്ടിയാണെങ്കിൽ ഇവിടെ ഇല്ല. അപ്പോൾ പിന്നെ ആരാണെങ്കിലും കുറേ ഇരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ഭ്രാന്താവും, പിന്നെ തനിയെ ആയി എന്നുള്ളൊരു ചിന്തയൊക്കെ വരും. അപ്പോൾ ഇങ്ങനെ ഒരു തനിച്ചിലാവുള്ള ചിന്തയൊന്നും വരുത്താതെ നമ്മളെന്താക്കുക, എന്തെങ്കിലുമൊക്കെ ഒരു നമ്മുടെ തന്നെ വീഡിയോസ് ഇരുന്ന് സ്ക്രീനിൽ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ കണ്ടു വല്ല കോമഡിയൊക്കെ കണ്ടിരുന്നോട്ടെ. അപ്പോൾ ഇനി ഇതിൽ നെഗറ്റീവ് വരും, ഉമ്മാക്ക് ഈ പ്രായത്തിൽ ടി വി ആണോ വാങ്ങിച്ചു കൊടുക്കേണ്ടത്, അതിനൊന്നും ഞാൻ ഒരു പ്രസക്തി കൊടുക്കും. കാരണം ഉമ്മ ചെയ്യേണ്ടതൊക്കെ ഉമ്മ പഠിച്ച ഭാഗത്തേക്ക് ചെയ്യണുണ്ട്. പിന്നെ ടി വി ഒന്നും ഇല്ലാത്ത ഒരു വീടും ഇന്നത്തെ കാലത്ത് എവിടെയും ഉണ്ടാവില്ല. പിന്നെ പറയാനുള്ളവരെന്തെങ്കിലും പറഞ്ഞോളി. നോ ഓക്കെ. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.